അപ്പൊ ഞാൻ അവിടെ പോയി ടോക്കെടുത്ത് വന്ന് കാണിച്ച് വന്ന കുട്ടിനോട് ഓൻ വീഡിയോ കോൾ ചെയ്തപ്പോ എന്താ പറയണത്? അതിന്റെ ചേലും കോലോ എന്റെ കുട്ടി നിറയില്ല. ഓന് നിറയില്ലെങ്കിൽ ഓരോ ഓൽക്കും പറഞ്ഞൂടെ? ഇങ്ങോട്ട് ഈ ഓരോ അഞ്ച് പ്രാവശ്യം കണ്ടേന്.
കല്യാണത്തിന് മുമ്പ് കണ്ടത് തന്നെയല്ലേ?
ഫസ്റ്റ്.
വിളിക്കോ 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 ചോദിക്കുന്നതും ഓൾ എന്ത് ചെയ്താലും ഓനക്ക് കുറ്റേനു. അതൊക്കെ ഉണ്ടല്ലോ ഫോണിലുണ്ടല്ലോ, അതൊക്കെ അതൊന്നും ഓര് കണ്ടില്ല. പിന്നെ കൊറേ ഉണ്ട്. ഓൾ എന്റെ കൂടെ വന്നിട്ട് എന്തോ വൈറ്റനിങ് ക്രീം വാങ്ങാൻ റിച്ച് ലേഡിയിലും അവിടൊക്കെ പോയി ചോദിച്ചാൽ അറിയാം ഓള് ചോദിച്ചത്. അവിടൊക്കെ എന്തോള് ഏതൊരു വീടിന്റെ അടുത്തുള്ള ചെങ്ങായിനോടൊക്കെ ചോദിച്ചു. ആ.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവർ. മലപ്പുറത്ത് ഇന്നലെയും ഒരു കല്യാണം കഴിച്ച ഒരു യുവതി നിറത്തിന്റെ പേരിൽ ഭർത്താവിന്റെ അവഹേളനം സഹിക്കാൻ കഴിയാതെ ജീവനൊടുക്കിയ വാർത്തകൾ മാധ്യമങ്ങളൊക്കെ വന്നിരുന്നു. നല്ല കാണാൻ ഫോട്ടോസിലൊക്കെ നല്ല ഭംഗിയുള്ളൊരു പെണ്ണാണ്, vishnuja എന്നാണ് പേര്. കല്യാണം കഴിഞ്ഞിട്ട് ഒന്നര വർഷമായിട്ടുള്ളൂ. പക്ഷേ നിറം പോരാ, സൗന്ദര്യമില്ല, തടിയില്ല, പിന്നെന്താണ് ജോലിയില്ല, ബൈക്കുമ്മ പോലും ഭർത്താവ് കയറ്റിക്കൊണ്ടുപോയില്ല അത്ര. അങ്ങനെ മനംനൊന്തിട്ടാണ് ഈ സ്ത്രീ ജീവനൊടുക്കിയത്. ഭർത്താവിനൊക്കെ അറസ്റ്റ് ചെയ്തു. ഞാൻ മനസ്സിലാക്കണതല്ല, ഇതിനു മുൻപ് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കൊണ്ടോട്ടിയിലൊരു ഷഹാനയും സമാനമായിട്ട് ഭർത്താവ് നിറമില്ല എന്ന് പറഞ്ഞിട്ട് നിക്കാഹ് കഴിഞ്ഞൊരു പെൺകുട്ടി ജീവനൊടുക്കിയിരുന്നു. അന്ന് ആ ഒരു ഷഹാനയുടെ മരണത്തിന്റെ വാർത്തയുടെ കീഴെ മുഴുവനും മുസ്ലിങ്ങൾ അപഹസിച്ചിട്ടും മുസ്ലിങ്ങൾ ഇങ്ങനെ നേരത്തെ കല്യാണം കഴിപ്പിച്ചത് കൊണ്ടാണ് മുസ്ലിങ്ങളെ, അതായത് ഇസ്ലാമിനെയും മതത്തിനെയും ഈ ഒരു സംഭവത്തിന്റെ പേരിൽ അവഹേളിക്കാനും ആ വീട്ടുകാരെ കുറ്റപ്പെടുത്തുവാനുമാണ് പലരും ശ്രമിച്ചിരുന്നെങ്കിൽ ഈ ഒരു vishnuja എന്ന് പേരുള്ള മലപ്പുറത്തുള്ള എളങ്കൂരിലുള്ള ഈ ഒരു പെൺകുട്ടിയുടെ മരണത്തിലെങ്കിൽ അവരെ മതം ഒരു കുറ്റക്കാരിയല്ല, ആ വീട്ടുകാരെ കുറ്റപ്പെടുത്തുന്നില്ല, കുറ്റം മുഴുവനും സാമൂഹികമായ ആചാരങ്ങൾക്കും ക്രമങ്ങൾക്കുമാണ്. എന്താണ് ഇങ്ങനെ ഒരു വ്യത്യാസം വരാൻ കാരണം? രണ്ടും സെയിം സംഭവങ്ങളാണ്. ഒന്ന് കൊണ്ടോട്ടിയിലാണെന്ന് മലപ്പുറത്ത് മറ്റൊരു ഭാഗത്താണ്. അവിടെ ഷഹാനയാണെങ്കിൽ ഇതുപോലെ കല്യാണമൊക്കെ കഴിഞ്ഞ് നിക്കാഹ് കഴിഞ്ഞിട്ട് വെറും ദിവസങ്ങൾ മാത്രം സന്തോഷത്തോടു കൂടി കഴിയുന്നു. അപ്പോഴേക്കും അയാൾക്ക് പറയണത് നിനക്ക് നിറമില്ല, ഭംഗിയില്ല. എന്നിട്ട് ആ പെൺകുട്ടി വെളുക്കാൻ വേണ്ടി ക്രീം വരെ അന്വേഷിച്ച് നടന്നിരുന്നത്ര. എന്തൊരു ദുരന്തമാണ്. അപ്പോൾ ഈ ഒരു സംഭവം നടക്കുമ്പോൾ വിഷ്ണുജയുടെ വീട്ടുകാർക്ക് വീട്ടുകാരെ ആരും കുറ്റപ്പെടുത്തുന്നില്ല, ഭർത്താവിന്റെ മതം ഒരു പ്രശ്നമല്ല. ഇതൊരു വലിയ സംഗതിയാണ്, നമ്മളിത് പറയേണ്ടി വരികയാണ്. എനിക്കൊരിക്കലും ഇങ്ങനെ ഒരു മതം പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്യാൻ എനിക്ക് ഇഷ്ടമല്ല. ഞാൻ രണ്ട് വാർത്തയുടെയും മനോരമയിലും അതേപോലെ മാധ്യമ മീഡിയ വണ്ണിലും പിന്നെ റിപ്പോർട്ടർ ചാനലിൻ്റെയും ട്വൻറ്റി ഫോറിൻ്റെയും മാതൃഭൂമിയുടെയും ഫേസ്ബുക്ക് പേജിലെ വാർത്തകളാണ് ഞാൻ പ്രധാനമായിട്ട് അനലൈസ് ചെയ്തത്. ഈ അനലൈസ് ചെയ്തപ്പോൾ അന്ന് ഷഹാനയുടെ മരണത്തിന് കീഴെ പ്രധാനമായിട്ട് വന്ന ഉസ്താദുമാരെ കുറ്റപ്പെടുത്തിയിട്ട് ഉസ്താദുമാർ ശരിയല്ലാഞ്ഞിട്ടാണ്, ഉസ്താദുമാരെ വയത് കേട്ടാണ് സ്ത്രീകളെ പത്തൊൻപത് വയസ്സിൽ കല്യാണം കഴിപ്പിച്ചു വിടുന്നത്. ഇങ്ങനെ ഷഹാനയുടെ ഒരു മരണവുമായിട്ട് ബന്ധപ്പെട്ട് മതമാണ് കുറ്റക്കാരൻ, സമൂഹത്തിന് അല്ല പ്രശ്നം, ആ വീട്ടുകാർ പ്രശ്നക്കാരാണ് എന്ന രീതിയിൽ ഫോക്കസ് ചെയ്യുമ്പോൾ ഇവിടെ അത് സംഭവിക്കുന്നില്ല. ഇവിടെയാണ് നമ്മൾ ശരിക്കും ശ്രദ്ധിക്കേണ്ടത്. എന്താണെങ്കിലും ഒരാൾ നിറത്തിന്റെ പേരിൽ കുറ്റപ്പെടുത്തി വരുമ്പോൾ അതിനെതിരെയല്ലേ നമ്മൾ സംസാരിക്കണത്, അല്ലാതെ മതം ഒരു കുറ്റമാണ്. അപ്പോൾ നമ്മൾ ആ കൊണ്ടോട്ടിയിലുള്ള ഷഹാനയുടെ പ്രശ്നം പറഞ്ഞല്ലോ, നിറം നിറം എത്ര വലിയൊരു പ്രശ്നമാണ്.
കറുപ്പിനാണും കറുപ്പിനഴക്, ആ ഹാ ഹാ വെളുപ്പിനഴക്. പണ്ട് ഞാൻ എൻ്റെയൊക്കെ ഒരു ഡിഗ്രി കാലയളവിൽ കേട്ടിരുന്ന ഒരു പാട്ടാണ് കറുപ്പിനഴകുണ്ട് വെളുപ്പിനഴകുണ്ട്. അഴക് ഓരോരുത്തരുടെ മനസ്സിലല്ലേ. പക്ഷെ ആ കൊണ്ടോട്ടിയിലുള്ള shahana അനുഭവിച്ചൊരു പീഡനം, ഞാനത് പറയുമ്പോൾ എൻ്റെ ഉമ്മാനെ കുറിച്ചൊരു വീഡിയോ കണ്ടു. ഉമ്മയും ആ വീട്ടുകാരൊക്കെ പറയണത് അഞ്ചാറ് തവണ പെണ്ണ് കാണാൻ വന്നിട്ടും അയാൾ കണ്ടിട്ട് ഈ രീതിയിലാണത്രേ ഒടുവിൽ നിറം പോരാന്ന് പറഞ്ഞത്. അപ്പോൾ ഓനൊക്കെ എന്താ ചെയ്യേണ്ടത്? ധൃതി പിടിച്ച് മക്കളെ കെട്ടിച്ചു വിടുന്നതിന് മുൻപ് മക്കളുടെ ഇഷ്ടങ്ങളും കാര്യങ്ങളും കൂടി നമ്മളൊന്ന് ചിന്തിക്കേണ്ടതിന് ആ ഉമ്മ പറയുന്ന വാക്കുകളൊന്ന് കേട്ടു നോക്ക്.
കളഞ്ഞോട് കോളേജിൽ ചെന്നാണ്ട് വെച്ചു, ഇമ്മ ഞാൻ നിറം പോയിന്ന് വെച്ചു. അപ്പൊ ഞമ്മക്കറിയില്ലല്ലോ ഇത്. ഏ ഉമ്മാന്റെ കുട്ടി നല്ല വെളുത്തിട്ടേനിട്ടോ, അപ്പൊ കുറച്ചൊക്കെ ഇതായിന്ന് പറഞ്ഞാണ്ട് ഞാൻ കളിയാക്കോ. പക്ഷെ മുപ്പത്തിയേഴ് മനസ്സിൽ ഈ നിറം ഓന്. പിന്നെ ഒരു ഫോട്ടോ കണ്ടിട്ട് ഓൻ്റെ വീട്ടിൽ ഒരു നിക്കാണ്ടായിന്, ഓൻ്റെ അമ്മോൻ്റെ വീട്ടിൽ പോയിട്ട് ഒരു ഫോട്ടോ കണ്ട്, ആ ഫോട്ടോ കണ്ടിട്ട് ഓൻ കോള് ചെയ്തിട്ടില്ല അന്ന്. ആ ഫോട്ടോ ഇഷ്ടമായിട്ടില്ല. പിന്നെ എൻ്റെ ഒരു ദിവസം ഓന് പനിച്ച് കിടന്ന് ഓനിങ്ങോട്ട് വീഡിയോ കോൾ വിളിച്ചപ്പോ എൻ്റെ ചേലും കോലും കാണാനായല്ലോ എന്ന്.
പനി ആയതുകൊണ്ട്
പനിയായി ഞാനിവിടെ കുന്നുമ്മൽ രണ്ട് മൂന്ന് പ്രാവശ്യം കൊണ്ടുപോയി. പിന്നെ ഞാൻ മെയ്സിയിൽ ആദർശ ഡോക്ടറിൻ്റെ മോക്ക് ഭയങ്കര, അപ്പൊ ഞാൻ അവിടെ പോയി ടോക്കെടുത്ത് വന്ന് കാണിച്ച് വന്ന കുട്ടീനോട് ഓൻ വീഡിയോ കോൾ ചെയ്തപ്പോ എന്താ പറയണത്, എൻ്റെ ചേലും കോലോ എൻ്റെ കുട്ടി നിറയില്ല. ഓന് നിറയില്ലെങ്കിൽ ഓരോ ഓൽക്കും പറഞ്ഞൂടെ. ഇങ്ങോട്ട് ഈ ഓരോ
അത് കല്യാണത്തിന് മുമ്പ് കണ്ടത് തന്നെയല്ലേ?
മൂന്ന് നാല് പ്രാവശ്യം നാലോ അഞ്ച് പ്രാവശ്യം
അഞ്ച് പ്രാവശ്യം കണ്ടേണ്. ഫസ്റ്റ് എൻ്റെ അങ്ങന്റെ വീട്ടിൽ വന്ന് ഓൻ കണ്ട്. അന്ന് രാവിലെ വന്ന് വൈകുന്നേരം ഓൻ്റെ ഉമ്മയും ഓൻ്റെ ഏട്ടനും ഓൻ്റെ എളാമയും വന്ന് കണ്ട്. പിന്നെ ഒരു പത്ത് പതിനേഴ് ആൾ ഇവിടെ വന്ന് കണ്ട്. പിന്നെ ഒരു ദിവസം ഓന് ബഡ്ജറ്റിന്റെ അവിടുന്ന് കാണണം എന്ന് പറഞ്ഞാൽ അവിടെ വന്ന് ഓൻ കണ്ട്. പിന്നെ ഒരു നിൽക്കാൻ ഡ്രസ്സ് എടുക്കാൻ കൊണ്ടുപോയി രാവിലെ പോയിട്ട് ഒരു വൈകുന്നേരം അത്ര പ്രാവശ്യം കണ്ട കുട്ടീനെ ഒരു ചോദിച്ചു പോയത്. പിന്നെ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഓളെ ഫ്രണ്ട് ഉണ്ട്, ഫ്രണ്ട് ഷംനാസിനോട് പറഞ്ഞ് എനിക്കൊരു എന്തൊരു ക്രീമിന്റെ പേര് തേച്ചാലെങ്കിലും ഈ ബാവക്ക് ഇന്ന ഇഷ്ടപ്പെട്ടാലോന്ന് ഓളെ ഫ്രണ്ട് അങ്ങനെ തേച്ചാണ്ട് നമ്മൾ ഒരാളെ ഇഷ്ടപ്പെടും.
വൈറ്റനിങ് ക്രീം തെരഞ്ഞു നടക്കാണ് ഓള്. ഓള്
നിറം കൂട്ടി നിറം കൂട്ടി കാലാകാലം ജീവിക്കാനുള്ള
അതായത് മോള് ജീവിതകാലം മുഴുവൻ ഇയാളെ കൂടെ ജീവിക്കണമെന്ന് ആഗ്രഹിച്ചു.
ആ ഭയങ്കര
അതാ
ഭയങ്കരമായിട്ട് ഓളങ്ങോട്ട്
ഇഷ്ടാണ്. ഓ ഓനും അറിയാം. ഓൻ പറയാണ് എനിക്ക് വേറെ ആളെ കിട്ടൂല വിചാരിച്ചിട്ടല്ലേ ചിന്ന ഓൻ്റെ അത്ര ചൊറുക്കുള്ളോലെ കിട്ടൂല വിചാരിച്ചിട്ടല്ലേ ഇജ്ജ് പോവാത്തത്. ഓ ഇങ്ങോട്ട് അന്ന് ഞങ്ങൾ പോയി പറഞ്ഞില്ല, ഫെബ്രുവരി പതിനാ അല്ല നവംബർ പതിനാലിന് പോയപ്പോ എൻ്റെ കുട്ടീനും ഇരുപത് ദിവസത്തെ ബന്ധല്ലേ ഉള്ളൂ നിങ്ങൾ തമ്മിൽ.
നവംബർ അന്ന് ഞാനും ഹസ്ബൻഡും ഓളും കൂടിയാ പോയത്. ഓരോ വീട്ടിൽ പോയി അങ്ങനെ ഞങ്ങൾ ഞങ്ങൾക്കറിയാം ഈ പഠിക്കണില്ല, പഠിക്കാൻ കഴിയണില്ല എന്നുള്ള പ്രശ്നം ഞങ്ങൾക്ക് അറിയുള്ളൂ. അപ്പോ പോകുമ്പോ അപ്പോൾ ആ കാരണം കൊണ്ട് ഓനോളെ വേണ്ടാന്ന് പറയണോന്നാണ് ഞങ്ങൾ അറിഞ്ഞത്. അപ്പൊ ഞങ്ങളിങ്ങനെ പോയി എന്താ പ്രശ്നം, ഇങ്ങനെ എന്താ ഇവള് ഇങ്ങനെയൊക്കെ പറയണ്ടല്ലോ, ബാവ എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ എന്നൊക്കെ ഞങ്ങൾ വീട്ടുകാരോട് ചോദിച്ചു. ഞങ്ങൾ പോയിട്ട് ചോദിച്ചു. അപ്പം ഓളന്ന് കരഞ്ഞിട്ട് പറയാ ഇന്നെ ഇന്നെ ഒഴിവാക്കരുത്, ഇന്നെ ഒഴിവാക്കരുത്. അപ്പൊ ഞങ്ങൾ ഞാൻ ഓളോട് ചോദിച്ചു എന്തിനാ ഇതിനൊക്കെ ഒഴിവാക്കരുത് എന്ന് പറഞ്ഞപ്പോ ഇവര് തമ്മിലിത് ഭയങ്കരമായിട്ട് കുറെ കാലങ്ങളായിട്ട് ഡിസ്കഷൻ നടക്കുന്നുണ്ട്.
കുറെ കാലമായിട്ടുള്ള പ്രശ്നമാണ്. കൗൺസിലിംഗ് കൊടുത്തിരുന്നു മൂപ്പര്.
ഞങ്ങൾ ആ ഞങ്ങൾ ആദ്യം ഇവിടെ കിഴിശ്ശേരി ഒരു കൗൺസിലർ അടുത്ത് കൊണ്ടുപോയി. ഇത് അറിഞ്ഞതിന് ശേഷം നവംബർ പതിനാല് ഞങ്ങൾ അറിഞ്ഞതിന് ശേഷം തന്നെ ഞങ്ങൾ കൗൺസിലിംഗ് ഒക്കെ കുട്ടിക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആദ്യം കൊണ്ടുപോയപ്പോൾ അവർ പറഞ്ഞു ഉറക്കം, ഇവർക്ക് ഉറക്കില്ല, ഒരാഴ്ചയോളം കുട്ടി ഉറങ്ങാതെ രാവും പകലും ഉറങ്ങാതെ കുട്ടി ഇങ്ങനെ ഭയങ്കര പിന്നെ ആ ബാവ ബാവ ബാവ
എന്റെ ബാവ പറയല നീ എന്റെ ബാവ എന്റെ ബാവ അതൊക്കെ ഓനറിയാം. അപ്പൊ ഓൻ പറയിച്ച അവിടെ തെസ്ബി ചൊല്ലി നടന്നിട്ടൊന്നും കാര്യമില്ല ഈ കുട്ടിനോട്. കുട്ടി അത്രക്കും ഇഷ്ടപ്പെട്ടു പോയി.
ഇത് നിങ്ങളോട് നിങ്ങളോടല്ലേ
പത്തൊമ്പത് വയസ്സിലോൾ എന്നോട് ചോദിക്കാൻ ഡൈവേഴ്സ് ആവൂലേന്ന്.
ഞാൻ പത്ത് കല്യാണം കഴിഞ്ഞിട്ടില്ല, നിക്കാഹ് കഴിഞ്ഞ് ഇരുപത് ദിവസം ഓല് അന്ന് ഓൻ ഇവിടെ രണ്ടു ദിവസം വന്ന് നിന്നേണ്.
കല്യാണം
പിന്നെ വയനാട്ടിൽ പോയി നിന്ന് പോണ തലേന്ന് വരെ ഓൻ ഇവിടെ വന്നേണ്. എപ്പോഴും കിടന്നുറങ്ങി നീച്ചു പോയത് ഞങ്ങളോട് പറഞ്ഞിട്ടില്ല. മോളോട് ഓർമ്മ അപ്പം ഉമ്മാനും ഭാര്യ വിളിച്ചോണ്ട് ചോദിച്ചപ്പോ വേണ്ടാറിന് ഓന്റെ എല്ലാ കാര്യങ്ങളും അപ്പൊ കഴിച്ച് ഓനോട് പോവും. പിന്നെയാണ് ഓൻ ഗൾഫിലെത്തിയപ്പോ ആ പിന്നെ എൻ്റെ മോള് തിങ്കളാഴ്ച വൈകുന്നേരം മരിക്കണ തലേന്ന് ഇമ്മച്ചി നമ്മൾ ഓന്റെ ഉപ്പച്ചി ഇമ്മച്ചിയും കെട്ടിച്ച് തന്നത് ഓന്റെ ജോലി കണ്ടിട്ടാണ്. ജോ ഒരു കുട്ടിനെ അങ്ങ് കെട്ടിച്ചുമ്പോ നമ്മള് എന്താ ജോലി ഇതൊക്കെ നമ്മള് ചോദിക്കാം, വെറുതെ കൊടുക്കുവോ കുട്ടീനെ? അതുവരെ പറഞ്ഞ്
അപ്പൊ ഈ ഒരു പെൺകുട്ടി നിറത്തിന്റെ പേരിൽ ഒരുപാട് ബുദ്ധിമുട്ടിയിരിക്കണം. ഈ പെൺകുട്ടിക്ക് തോന്നുകയാണ് ഈ എന്താ പറയുക, വെളുത്താലാണ് ഭംഗി എന്നുള്ള. ആര് പറഞ്ഞു വെളുത്താലാണ് ഭംഗി എന്നുള്ളത്? ഭംഗി എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ നമുക്ക് കാണുമ്പോൾ ഫോട്ടോസിൽ കാണാൻ വേണ്ടി ഭയങ്കര ഭംഗി ഉണ്ടാക്കി വെക്കും. ആ ഭംഗിക്കപ്പുറം രണ്ടുപേരും തമ്മിൽ പെരുമാറുമ്പോൾ അവിടെ അല്ലടോ യഥാർത്ഥ ഭംഗി ഉള്ളത്.
മഹർ വരെ ഓൻ ചോദിച്ചിട്ട് ഒരു കുട്ടീന് അന്ന് ഞമ്മളറിയില്ല. പിന്നെ ഓരോന്ന് ഓരോന്ന് രണ്ടു മൂന്നാല് പ്രാവശ്യമായിട്ടാണ് മഹർ ഓൻ്റെതാണ്, ഓളും ഓൻ്റെതും അല്ല. ഒരു പൈതലിനോട് ഇത്രയും ചോദിച്ച് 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 ഓർക്ക് വേണ്ടെങ്കിൽ വായുദിനും പറയുന്നു, വായുദിന്റെ അമ്മക്കും പറയുന്നു. ഞമ്മക്ക് ഈ ബന്ധം ഞമ്മളത്രേ പറഞ്ഞിട്ടോ ഈ കുട്ടിനോടല്ല പറയല്.
നമ്മളത്രേ പറഞ്ഞു ഇത്രയും.
ഇനി ആർക്കും ഈ വിധി വരരുത്. ഈ പൈതം മക്കളോട് പറയരുത് വാണ്ട വാണ്ടാന്ന് പറയല്. നമ്മ ഓർക്ക് വേണ്ടെങ്കിൽ എന്താ പറയണോ? കല്യാണം കഴിച്ചത് വാപ്പാരും ഉമ്മാരും എല്ലാവരും പാടെ കൂടിയാണ്, അല്ലാതെ ഒറ്റക്കൊല്ലെടുത്ത തീരുമാനമല്ലല്ലോ.
അവളുടെ ഒരു ഫ്രണ്ട് അയച്ചൊരു വോയിസാണത്.
ഓളെ വിളിക്കോ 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 ചോദിക്കുന്നതും ഓളെന്ത് ചെയ്താലും ഓനക്ക് കുത്തേനു. അതൊക്കെ ഉണ്ടല്ലോ ഫോണിലുണ്ടല്ലോ, അതൊക്കെ അതൊന്നും ഓര് കണ്ടില്ല. പിന്നെ കൊറേ ഉണ്ട് ഓൾ എന്റെ കൂടെ വന്നിട്ട് എന്തോ വൈറ്റനിങ് ക്രീം വാങ്ങാൻ റിച്ച് ലേഡിയിലും അവിടൊക്കെ പോയി ചോദിച്ചാ അറിയോള് ചോദിച്ചത്. അവിടൊക്കെ എന്തോള് ഏതൊരു വീടിന്റെ അടുത്തുള്ള ചെങ്ങായിനോടൊക്കെ ചോദിച്ചു, ആ ഒരു കടയിൽ നിൽക്കണേ ഓലോട് വെളുക്കാന് തേക്കണ എന്തോ പേരൊക്കെ അറിയില്ല. ഞാൻ അവളോട് ചോദിച്ചു കമ്പനീന്റെ പേരറിയോന്ന്. പക്ഷെ ഓള് പറഞ്ഞു കമ്പനീന്റെ പേരറിയില്ല, അത് തേച്ച് കഴിഞ്ഞാൽ ഞാൻ ഒന്നും കൂടി ഇതാവും, അപ്പൊ പിന്നെ ബാവക്ക് പിന്നെ എന്നെ പറ്റില്ല. അപ്പൊ ഞാൻ പറഞ്ഞു shahana അങ്ങനെയാണെങ്കിൽ വാങ്ങാൻ നിക്കണ്ട. അപ്പോൾ ഓള് പറഞ്ഞു, ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ റിഗ്രറ്റ് അടിക്കാൻ വേണ്ടി ഓനെ നമുക്ക് റിഗ്രറ്റ് അടിപ്പിക്കണം എന്നൊക്കെ ഞാൻ അവളോട് പറഞ്ഞേന്. പക്ഷെ.
അപ്പൊ ഈ ഒരു കൂട്ടുകാരി പോലും പറഞ്ഞൊരു വാക്ക് കേൾക്കുമ്പോൾ ഉള്ളിൽ സങ്കടം തോന്നുക. ഒരു ഒറ്റ കാര്യം നമ്മൾ ചിന്തിക്കുക, നമ്മൾ ഏത് നിറമാവട്ടെ എന്ന്, നമ്മളൊരു ആളെ കല്യാണം കഴിച്ച് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കൂടെ കൊണ്ട് നടക്കുക. വയ്യാന്നുണ്ടെങ്കിൽ അത് ഒഴിവായി പോകും. അതിൻ്റെ പേരിൽ നമ്മൾ ജീവൻ ഒടുക്കിയിട്ട് നമ്മളത് അത് അതൊന്നും അല്ലെങ്കിൽ നമുക്ക് ജീവിതം ഉണ്ട് എന്നുള്ളത് നമ്മൾ നമ്മ മക്കളെ പറഞ്ഞ് പഠിപ്പിക്കണം. എന്തിൻ്റെ പേരിലായാലും ജീവിതം പോയി, നമ്മളെ ജീവിതം നമ്മൾ നഷ്ടപ്പെടുത്തിയിട്ട് പിന്നെ രണ്ടോ മൂന്നോ ദിവസം ഒരാഴ്ചത്തേക്കോ അവനെ റിമാൻഡ് ചെയ്യുക, അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവന് പിന്നെയും പെണ്ണ് കിട്ടും. നമ്മുടെ ജീവിതവും നമ്മുടെ ആക്കിബത്തും നമ്മൾ നഷ്ടപ്പെടുത്തും. മക്കളെ നല്ല മനക്കരുത്തോടു കൂടി വളർത്തണം. ആ മനക്കരുത്തില്ലായ്മയാണ് പലപ്പോഴും നമ്മുടെ മക്കളുടെ ജീവൻ അപകടത്തിലാവാൻ ഇടയാക്കുന്നത്. അപ്പോൾ ആ ഒരു കേസിൽ കണ്ടില്ല, അത്രയും നടന്നിട്ടും ആ പെൺകുട്ടി വീട്ടുകാരോട് വളരെ വൈകിട്ടാണ് പറയുന്നത്. ആ ആ പറയുമ്പോൾ തന്നെ അവർ അത്രയും കൗൺസിലിങ്ങിന് കൊണ്ട് രക്ഷിക്കാൻ ശ്രമിച്ചു. പക്ഷേ ഏതോ നിമിഷത്തിൽ ആ പെൺകുട്ടിയുടെ മനസ്സ് കൈവിട്ടു പോയി. അള്ളാഹു ആ പെൺകുട്ടിക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ. ഈ നിറത്തിൻ്റെ പേരിലുള്ള വിവേചനം, നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും അത്തരത്തിലുള്ള വിവേചനം ലൈഫിൽ ഉണ്ടായിട്ടുണ്ടോ? നിറം കുറഞ്ഞതിൻ്റെ പേരിൽ, നീളം കുറഞ്ഞതിൻ്റെ പേരിൽ. ചില ആൾക്കാരങ്ങനെ കേട്ടോ, കല്യാണം പെണ്ണ് കാണാൻ പോകുമ്പോൾ നല്ല ബ്യൂട്ടീഷ്യനൊക്കെ വന്നിട്ട് ഭയങ്കര ഭംഗിയിലൊക്കെ ആക്കിയിട്ട് ഇങ്ങനെ ഫോട്ടോ എടുക്കുമ്പോൾ ഫിൽറ്ററിലേ ഇടുള്ളൂ. എന്നിട്ട് ആൾക്കാരെ കാഴ്ചയിൽ ഭയങ്കര ഭംഗിയുണ്ടാവും. ശരിക്കും നമ്മുടെ ആ ഒരു ആത്മവിശ്വാസം, എനിക്കെൻ്റെ ശരീരം എനിക്ക് ഭയങ്കര ആത്മവിശ്വാസം ഉണ്ടാകുമ്പോഴാണ് നമ്മൾ ഫിൽറ്റർ ചെയ്യാതെ ഫോട്ടോ ഇടാനും ആളുകൾ നമ്മുടെ ഇതേ രൂപത്തിൽ അതിന് മേക്കപ്പ് ചെയ്യാണ്ടെന്നല്ല പറഞ്ഞത്, ഇത് ഇല്ലാത്ത രീതിയിൽ പുട്ടിയൊക്കെ ഉണ്ടാക്കിയിട്ട് മറ്റുള്ളവരെ പറ്റിച്ചിട്ട് ഇവർ ലൈഫൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതൊരു വലിയ ദുരന്തമായിട്ട് മാറും. ഇന്നലത്തെ ചോദ്യത്തിന്റെ ഉത്തരം സൂറത്തുൽ കഹ്ഫ് എന്നുള്ളതാണ്. നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം. അതിന് മുൻപ് ഒരു കാര്യം പറയാണ്, ഇൻഷാ അല്ലാ നമ്മൾ കുറച്ച് മാസങ്ങൾക്ക് മുൻപൊക്കെ മൂന്ന് വീഡിയോകളാണ് ദിവസം ചെയ്തിരുന്നത്. പലപ്പോഴും പലരും പറഞ്ഞിരുന്നു ഇങ്ങനെ മൂന്ന് വീഡിയോ ഒക്കെ ചെയ്യണമെന്നുള്ളത്. പക്ഷെ അന്നൊക്കെ നമ്മൾ ചരിത്രങ്ങളാണ് കൂടുതലായിട്ട് പറഞ്ഞിരുന്നത്. അപ്പം ഞാൻ ഇന്നലെ എൻ്റെ ഇതിൻ്റെ സൈക്കോളജിയുടെ പി ജിയുടെ ക്ലാസ്സിന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ പോയപ്പോൾ അവിടെ പഠിക്കുന്ന എൻ്റെ കൂടെ പഠിക്കുന്ന ഷഹല എന്ന് പേരുള്ള ഒരു മഞ്ചേരിയിലുള്ള ഒരു ലേഡി അവരെ ഉമ്മയുടെ അനുഭവം പറഞ്ഞു. ഉമ്മ എപ്പോഴും നമ്മുടെ വിസാൽ മീഡിയ കാണുന്ന ഒരാളാണ്. അപ്പോൾ ആ ആ ഷഹല പറയുന്നത് ഉമ്മ എപ്പോഴും നിങ്ങളുടെ വീഡിയോ കാണാറുണ്ടായിരുന്നു, അതിൽ ഒരുപാട് ചരിത്രങ്ങൾ പറയാറുണ്ട്. ഇപ്പോൾ ചരിത്രങ്ങളൊന്നും ഇല്ല, അപ്പം എന്താണ് ചരിത്രങ്ങളൊന്നും പറയാത്തത് എന്നുള്ളതാണ് ഷഹല ചോദിച്ചത്. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് നിങ്ങൾക്ക് ഒരു വീഡിയോ ചരിത്രങ്ങൾ പറഞ്ഞൂടെ എന്നുള്ളത്. അപ്പോൾ എനിക്കിങ്ങനെ തോന്നി, ഇപ്പോൾ നമ്മൾ രണ്ട് വീഡിയോ കറണ്ട് ഇൻസിഡൻറ്റ് പറയലുണ്ട്, ഒരു ഒരുപാട് ഗുണപാഠ അനുഭവങ്ങൾ പറയലുണ്ട്. അപ്പോൾ നമുക്കൊരു മൂന്നാമത്തെ ഒരു വീഡിയോ ഒരു ചരിത്രങ്ങൾ മാത്രം പറയുന്നൊരു വീഡിയോ ആക്കിയാലോ? ഇപ്പം ഇനി റമദാനൊക്കെ വരാൻ പോവാണ്, നമുക്ക് ഒരുപാട് സമയങ്ങളുണ്ടാവും, നമുക്കതിൽ നല്ല കുറേ കാര്യങ്ങൾ കേൾക്കാം. ഇസ്ലാമിക ചരിത്രങ്ങളും ഇസ്ലാമിക മുന്നേറ്റങ്ങളും ഇസ്ലാമിക പാഠങ്ങളൊക്കെ പഠിക്കുന്ന ഒരു ഭക്തി എല്ലാ ദിവസവും വേണമെന്നില്ല, ഒരു ദിവസം ഇടവിട്ടിട്ട് രണ്ട് ദിവസം കൂടുമ്പോഴെങ്ങാനും അങ്ങനെ അങ്ങനെ ഒരു ഭക്തി ഒരു ദിവസം രാവിലെ പത്ത് മണിക്കെന്ന രീതിയിൽ തുടങ്ങിയാൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ കൂടെ ഉണ്ടാവും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ പറയൂ, അതിനനുസരിച്ച് ഇൻഷാ അല്ലാഹ് നമുക്കൊരു മൂന്നാമത്തെ ഒരു വീഡിയോ സെറ്റ് ചെയ്യാം. അതെന്തായാലും ചരിത്രങ്ങളോ അല്ലെങ്കിൽ ഇസ്ലാമിക മുന്നേറ്റങ്ങളോ അതിൻ്റെ വിശേഷങ്ങൾ മാത്രമായിരിക്കും, വേറെ നാട്ടിൽ നടക്കണ മറ്റു വിഷയങ്ങളൊന്നുമല്ല. ഇസ്ലാമിക ചരിത്രപരമായിട്ട് നമുക്ക് പഠിക്കാനുള്ള പാഠങ്ങളാണ് അതിലുണ്ടാവുക. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ പറയണം. ഇൻഷാ നമ്മളിന്ന് ചോദിക്കുന്നൊരു ചോദ്യം, നിങ്ങളുടെ നിറങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രതാപങ്ങളോ നിങ്ങളുടെ വംശമോ ഒന്നുമല്ല, നിങ്ങൾ ഏറ്റവും ഭക്തിയുള്ള ആൾ നിങ്ങൾ തഖ്വയുള്ളവരാണ് എന്ന് ലോകത്തിന് പഠിപ്പിച്ചു കൊടുത്ത ഒരു മഹാവ്യക്തിത്വമുണ്ട്. ആരാണ് ആ വ്യക്തിത്വം എന്നുള്ളതാണ് ഇന്നത്തെ ചോദ്യം. ഉത്തരം നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഞാൻ രണ്ട് ഓപ്ഷൻ പറയാം. ഒന്ന് ഹബീബായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, മറ്റൊന്ന് ഈസാ നബി അലൈഹി സ്വലാം. ഇതിലേതാണ് ശരി ഉത്തരമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.